ഹലോ ഫ്രണ്ട്സ്, ചെലിയോല് കണ്ടിട്ടുണ്ടാവും, ചെലിയോല് കണ്ടിട്ടുണ്ടാവില്ല. അതാണ് നിങ്ങളോട് ഞാൻ കാണിച്ചു തരുന്നത്. 1000-ത്തിന്റെ കോയിൻസ്, 900-ത്തിന്റെ കോയിൻസ്, 100 രൂപയുടെ കോയിൻസ്. അപ്പോൾ ഇത് എല്ലാവരും അപൂർവമായിട്ടാണ് കണ്ടിട്ടുണ്ടാവുക. കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഈ കോയിൻസ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോസ് നിങ്ങൾ താഴെ കമന്റ് ചെയ്തോ. കോയിൻസുകൾ 1000-ത്തിന്റെ കോയിൻസ്, 900-ത്തിന്റെ കോയിൻസ്, 100 രൂപയുടെ കോയിൻസ് ആണ്. എല്ലാവരും സപ്പോർട്ടും വേണം. ഓക്കെ.
ഇതാണ് ഇന്ത്യ പുറത്തിറക്കിയ ആദ്യത്തെ 1000 രൂപയുടെ കോയിൻസ്. ഇത് വെള്ളിയിലാണ്, അതായത് 80% വെള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള ആദ്യത്തെ കോയിൻസ് ആണ് ഇത്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം പുറത്തിറക്കുന്ന കോയിൻസ് ആണ് ഇത്. കമ്മമറേറ്റീവ് കോയിൻസ് വിഭാഗത്തിൽ വരുന്ന കോയിൻസ് ആണ്, സാധാരണ ഉപയോഗത്തിൽ ഉള്ളതല്ല. മാത്രമല്ല ഇതിന്റെ മൂല്യം എന്ന് പറയുന്നത് 1000 രൂപ അല്ല. 1000 രൂപയ്ക്ക് നമുക്ക് ഈ കോയിൻസ് കിട്ടില്ല. 900 രൂപയുടെ കോയിൻസ് ആണ് ഇതും. ഇതിന്റെ പ്രൂഫ് സെറ്റാണ്. ഇത് 100% വെള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള കോയിൻസ് ആണ്, സാധാരണ ഉപയോഗത്തിൽ ഉള്ളതല്ല. ഇത് ഇന്ത്യ കോയിൻസ് പുറത്തിറക്കുന്ന മിന്റുകളിൽ, അതായത് ഏത് മിന്റിലാണ് പ്രസിദ്ധീകരിക്കുന്നത് അവർ തന്നെ ഈ മൂല്യത്തെക്കാൾ, അതായത് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൂല്യത്തെക്കാൾ കൂടുതൽ മൂല്യത്തിനാണ് ഇത് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരിട്ട് ബുക്ക് ചെയ്ത് വാങ്ങാൻ മാത്രം കഴിയുന്നതാണ്. മറ്റ് രീതിയിൽ ഇത് ലഭ്യമല്ല. മാത്രമല്ല നിശ്ചിത എണ്ണം മാത്രമേ ഇത് ഇറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ കാലം കഴിയുന്തോറും ഈ കോയിൻസിന്റെ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് നമ്മുടെ അൽഫോൺസാമ്മയുടെ ഓർമ്മക്കായിട്ട് ഇറക്കിയിട്ടുള്ള 100 രൂപയുടെ കോയിൻസ് ആണ്. ഈ 100 രൂപയുടെ കോയിൻസും ഈ 100 രൂപയല്ല ഇതിന്റെ മൂല്യം. 78% വെള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള കോയിൻസ് ആണ്. അപ്പോൾ ഇതിന്റെയൊക്കെ മൂല്യം എന്ന് പറയുന്നത് നമ്മളുടെ ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൂല്യമല്ല, അതിൽ കൂടുതൽ മൂല്യത്തിലാണ് ഈ കോയിൻസുകളൊക്കെ തന്നെ നമുക്ക് വാങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ ബുക്ക് ചെയ്ത് അതാത് മിന്റിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് തന്നെ ലഭിക്കുന്നത്.